ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ രണ്ട് ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. അത് എഡിറ്റ് ചെയ്യാൻ ഇതിനൊക്കെ സമയം കിട്ടാത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം വന്നത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അവർ കൂടെ കൂടിയവരൊക്കെ കൂടെ തന്നെ നിൽക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടും പിന്നെ എല്ലാവരും കമൻറ്റ് ചെയ്ത് കണ്ടും ഇഷ്ടപ്പെട്ടാൽ വേറെയുള്ളവർക്ക് ഷെയർ ചെയ്ത് കണ്ടൊക്കെ കൂടെ തന്നെ നിൽക്കാൻ ശ്രമിക്കുക. അപ്പോഴേ എൻ്റെ വീഡിയോ എല്ലാവരിലേക്ക് എത്തുകയുള്ളൂ. ഇത് പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന്, അതായത് സിഫു പോണിക്ക് വേണ്ടിയിട്ട് വീട്ടിലേക്ക് വന്നിരുന്നു. അതിൻ്റെ മുന്നേ എടുത്തൊരു വീഡിയോയും കൂടി അതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ റോഡും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുറേ സ്ഥലത്ത് പൊട്ടിക്കണമെങ്കിലും കൂടിയിട്ട് പിന്നെ ഈ പ്രാവശ്യം മഴ പെയ്തപ്പോൾ പിന്നെ വീണ്ടും പൊട്ടലും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതും വലിയൊരു ഭാഗ്യം തന്നെ. ഇപ്രാവശ്യം ഇപ്പോൾ ഒക്കെ നല്ല മഴയും കാര്യങ്ങളാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടാവുമെന്ന് വിചാരിക്കണ്. നമ്മളിവിടെ ഇപ്പോൾ ഇന്ന് ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ചൊരു മഴയ്ക്ക് കുറവുണ്ട് കേട്ടോ. അപ്പോൾ നാ ഇന്ന് സെൻറ്ററിലേക്ക് പോകാനുള്ള ദിവസമാണ് ഞാൻ ഈ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ ഫ്രൈഡ് റൈസിൻ്റെ അരി പറഞ്ഞാൽ ഞാൻ സമയം കിട്ടുകയാണെങ്കിൽ തലേന്ന് വൈ തിളപ്പിച്ചൂറ്റി വെക്കും രാത്രി. ആ ഒരു പിന്നെ ഹോട്ടലിലൊക്കെ അവരങ്ങനെ ചെയ്യാമെന്ന് എനിക്ക് പറഞ്ഞു തന്നതാണ് ഒരാൾ. അപ്പോൾ ആളെ ഞാൻ പേരും ഇതും കാര്യങ്ങളും വെളിപ്പെടുത്തുന്നില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നവരൊക്കെ തലേന്ന് തിളപ്പിച്ചൂറ്റി വെച്ചിട്ട് അത് ചൂടാറിൻ്റെ ശേഷം ഫ്രിഡ്ജിക്ക് വെക്കുക. പിന്നെ ആ തണുപ്പ് പോകുന്നത് വരേക്കുമാണ് നമ്മൾ പച്ചക്കറിയൊക്കെ ഇട്ടിട്ട് ചോറ് ചൂടാക്കൂലേ നമ്മളെ ഫ്രൈഡ് റൈസിൻ്റെ അരി, അത് ആ തണുപ്പ് പോകുന്നത് വരെ ആ പച്ചക്കറീൻ്റെ കൂടെ ഇട്ട് ചൂടാക്കി കഴിഞ്ഞാൽ നല്ല ഫ്രൈഡ് റൈസ് റെഡിയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കോണ്ടി. ഇപ്പോൾ കിട്ടിയ ബീൻസിൻ്റെ കളറ് കണ്ടില്ലേ, ഒരു പച്ചപ്പ് ചേർന്നൊരു കളറ്, പിന്നെ പല കളറും പല ഇതുങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ എന്താ ചെയ്തു വെച്ചാൽ ഫ്രൈഡ് റൈസിൻ്റെ അരി തിളപ്പിച്ചൂറ്റി തലേന്ന് വെക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ രാവിലെ തിളപ്പിച്ചിട്ട് കഴുകിക്കാണ്ട് ഓട്ടപാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഫ്രൈഡ് റൈസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വേറെ രണ്ട് ദിവസത്തെ വീഡിയോയും കൂടെയാണ് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി അതിൻ്റെ മേലെ ഐസ്ക്രീമൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോരോ ബോക്സുകളിലാക്കിയിട്ട് സെറ്റ് ചെയ്ത് കാണ്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കുകയാണ് കേട്ടോ. ഗുലാബ് ജാം ഉണ്ടാക്കുന്നുണ്ട്. റീനു ആണ് കേട്ടോ ഗുലാബ് ജാം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരുവിധം ആൾക്കാർക്കൊന്നും അറിയണ്ടാവില്ല. റീനു പറഞ്ഞ രണ്ടാമത്തെ മരുമകളാണ്. റാണീനെ ഒരുപാട് ആൾക്കാർക്ക് അറിയാം. ഇനി ഏതായാലും ഓരോരോ വീഡിയോകളിൽ അവളെയും ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗുലാബ് ജാമിൻ്റെ പൗഡർ വാങ്ങിച്ചായിരുന്നു. ഇതൊരു സുഖമില്ലാത്തൊരു പൗഡർ കേട്ടോ. അത് നമ്മൾ കോഴിക്കോട്ട് നിന്ന് എങ്ങനെയുണ്ട് നോക്കാൻ വാങ്ങിച്ചായിരുന്നു. നമ്മളിവിടെ കോട്ടക്കൽ കിട്ടുന്ന പൗഡർ ഇങ്ങനെ ഉരുളി ഉരുട്ടി കൊടുത്താൽ ഒന്ന് പൊട്ടൊന്നും ചെയ്യാതെ തന്നെ കിട്ടലുണ്ട്. ഇനിയിപ്പോൾ എനിക്കറിയില്ല, ഞാൻ പിന്നെ രണ്ട് പാക്കറ്റ് കൊഴിച്ചപ്പോൾ ഇതേപോലെ തന്നെ ആയി. ഏതായാലും ഞാൻ അതെങ്ങനെ റെഡിയാക്കി എടുക്കട്ടെ, വേറെ ഒന്നും നമുക്കതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. ഇത് സിഫു പോണിൻ്റെ തലേന്നത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ രണ്ട് മൂന്ന് ഫുഡിങ്ങുകളും ഫ്രൂട്ട്സിലാക്ക് ഒക്കെ കൂടി ആയിട്ട് മൂന്ന് വിധം മധുരങ്ങൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റീനു ആണിത് പൊരിച്ച് കോരുന്നത്. ഇതാ പിന്നെ ബട്ടർ ഫുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇതൊക്കെ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. അതിലേക്കുള്ള പഞ്ചസാരയും കാര്യങ്ങളും ഒക്കെ റെഡിയാക്കിയിട്ട് ബട്ടർ ഫുഡിങ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു മുട്ട ഫുഡിങ് കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ.
കാരണം എന്താ വിചാരിച്ചാൽ ഒരുപാട് തിരക്കുകളുണ്ടായിരുന്നു. തിരക്കുകൊണ്ട് പിന്നെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കാൻ സമയമില്ല. ഞാൻ അന്ന് ഇതേമാതിരി സെൻറ്ററിൽ വന്ന് വന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ആദ്യം ഞങ്ങൾ വിചാരിച്ച് ചോറൊക്കെ ഓർഡർ ചെയ്ത് കണ്ട് വരുത്താമെന്നായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ച് സെൻറ്ററിൽ നിന്ന് ഉച്ചയ്ക്ക് തന്നെ വന്നതുകൊണ്ട് തന്നെ ഞാൻ തന്നെ വെക്കാമെന്ന് വിചാരിച്ച് അന്ന് ഞങ്ങൾ ബിരിയാണി ആട്ടോ വെച്ചത്. ഓൻ പോണ അന്നൊക്കെ തലേന്നല്ല, അന്ന് പോണ അന്ന് ഉള്ളത്, തലേന്നത്താണ് ഫ്രൈഡ് റൈസിൻ്റെ ഇത് കാണിച്ചത്. പോന്ന അന്ന് ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ ബിരിയാണി. പിന്നെ കുറച്ച് മന്തിയും വാങ്ങിച്ചു, കോഴി പൊരിച്ചതും അങ്ങനെയൊക്കെ കൂടി റെഡിയാക്കി. ഈ ഇത് വെച്ചാൽ നമ്മൾ കുട്ടീൻ്റെ മുടി കളഞ്ഞതിൻ്റെ ശേഷം പിന്നെ അക്കീക്കത്ത് അറുക്ക് അറുത്ത് കൊടുക്കുമല്ലോ, ആ അറുത്ത് കൊടുത്ത ചി മട്ടൻ കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. സോറി, ബീഫാണ്, അതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു വിഭവമാണ് ഇത്. ഞാൻ എങ്ങനെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ആദ്യം ബീഫിൽ മഞ്ഞളും ഉപ്പിട്ട് കണ്ട് വേവിച്ചെടുത്തു കേട്ടോ. കുറേശ്ശെ മസാല മസാലകളിട്ട്, ഒരുപാട് മസാലയില്ല, കുറേശ്ശെ മസാലകൾ, അതായത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് കൊത്തമല്ലിൻ്റെ പൊടിയും കൂടി ഇട്ടുകാണ്ട് വേവിച്ചെടുത്താണ്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒന്നും ഇട്ടിട്ടില്ല, വെറുതെ അങ്ങനെ വേവിച്ച് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി കോലത്തിൽ വേവിച്ചെടുത്തു. അത് കുക്കറിൽ രണ്ട് മൂന്ന് വിസിലടിച്ചപ്പോഴാണ് അത് വെന്ത് കിട്ടിയത്. അതിൻ്റെ ശേഷം അത് കംപ്ലീറ്റും വറ്റിച്ചെടുത്തു. വറ്റിച്ചെടുത്തതിന് ശേഷം ആ ചൂടുള്ളതിലേക്ക് തന്നെ നമ്മൾ അതിലേക്ക് ചേർന്ന് അതേമാതിരി ഒരു അര ഗ്ലാസ് വെളിച്ചെണ്ണ, അതായത് സൺഫ്ലവർ ഓയിലും കൂടി മിക്സ് ചെയ്തിട്ട് അര ഗ്ലാസ് അത് ഒഴിച്ച് കൊടുത്തു. അതിൻ്റെ ശേഷം അതിലേക്ക് നമ്മൾ മാഗിപ്പൊടിയും മന്തി മസാലേൻ്റെ പൊടിയും കറാമ്പട്ടിയും കറാം പിന്നെ ഏലക്കായും ഒക്കെ കൂടി ഇട്ടുകാണ്ട് അതിൻ്റെ മേലെ നമ്മളെ ചോറും ഇട്ടുകാണ്ട് ഒന്ന് വിസിലടുപ്പിച്ചെടുക്കണ്ട, ഒരു പത്ത് മിനിറ്റ് നേരം ചെറിയ തീയിൽ ഒന്ന് റെഡിയാക്കി എടുക്കുക ചെയ്ത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ചോറ്. ഇങ്ങനെ കാണുമ്പോൾ വലിയൊരു ഇതൊന്നുമില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. പുതിന മല്ലിയോ തക്കാളിയോ പിന്നെ അതേപോലെ വല്യുള്ളിയോ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നല്ല ടേസ്റ്റുള്ളൊരു ചോറ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ദമ്മിടുന്ന സമയത്ത് വേണമെങ്കിൽ മല്ലിൻ്റെ ഇല കൂടി ഇട്ട് കൊടുത്താലും നന്നായിരിക്കും. എൻ്റെ അടുത്ത് സാധനം ഇല്ലായിരുന്നു, അതാണ് ഒന്നാമതുള്ളത്. അപ്പോൾ ഏതായാലും ഞാൻ ആദ്യം ചി ഒരു പ്രാവശ്യം അങ്ങനെ ഉണ്ടാക്കി. ഒരു അടുത്ത ട്രിപ്പ് ഈ മാഗിപ്പൊടിയൊക്കെ ഇട്ട കൂട്ടത്തിൽ കൂടി മഞ്ഞപ്പൊടി ഇട്ട് കണ്ടു റെഡിയാക്കി ഇട്ടാ ഈ പിന്നെ വെന്തതിലേക്ക്. അപ്പോൾ നല്ല ടേസ്റ്റ് ടേസ്റ്റ് രണ്ടും വലിയ പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷെ കാണാൻ രണ്ടും വെറൈറ്റി ആയിരുന്നു. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏത് വെറൈറ്റിയാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റിലൂടെ നിങ്ങൾ പറയട്ടോ. അപ്പോൾ നല്ല ഇതായി കുറച്ച് പിന്നെ കുട്ടികളൊക്കെ കഴിച്ച് കഴിഞ്ഞു. അഭിപ്രായങ്ങളൊക്കെ നല്ലത് തന്നെ. മാ മയോണീസ് ഉണ്ടാക്കിയിട്ടില്ല, ഒരുപാട് സമയങ്ങൾ പിന്നെ വൈകിയതുകൊണ്ട് ഞാൻ മയോണീസ് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ചട്ടിനിയും അതേമാതിരി പണ്ടത്തെ ഒരു സമ്മന്തി കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. തേങ്ങ ചിരകിയതിലേക്ക് ഉപ്പും മുളകും പൊടിയൊക്കെ കുഴച്ച് കണ്ടൊരു സമ്മന്തി ഉണ്ടാക്കുമല്ലോ. പണ്ട് കാലങ്ങളിൽ എളുപ്പമുള്ള സമ്മന്തികൾ ഇതൊക്കെ തന്നെയല്ലായിരുന്നോ.
ഇപ്പും മുളക് പൊടി അതേമാതിരി പുളി പുളിയാണെങ്കിൽ ഇടുക, അല്ലെങ്കിൽ കുറച്ച് സുർക്ക ഒഴിച്ച് കാരണം നല്ലോണം കൈ കൊണ്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ. സമ്മന്തിക്ക് പ്രത്യേകിച്ച് ഒരു ഇതുമില്ല, പിന്നെ പെട്ടെന്ന് റെഡി ആകുകയും ചെയ്യും. പിന്നെ ഇപ്പം ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുന്ന ചോറാണ്. അപ്പം ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് റീനു വാള അനിയത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അവരോട് രണ്ട് ചോറും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഏത് ചോറാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പറയാൻ പറഞ്ഞപ്പോൾ ഓൽക്ക് ഇഷ്ടമായത് ഞാൻ മാഗിപ്പൊടി ഇതിൻ്റെ കൂടെയൊക്കെ ഇട്ടുകാണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ചോറാണ്. മറ്റീന് പ്രത്യേകിച്ചായിട്ടൊരു ടേസ്റ്റും കാര്യങ്ങളൊന്നും തോന്നുന്നു. ആ ബോക്സിൽ ഇല്ല, രണ്ട് ബോക്സിലുള്ളത് അത് ഞാൻ മന്തിപ്പൊടി ചേർത്ത് കൊടുത്ത കൂട്ടത്തിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറിന് നല്ല കാണാൻ ഭംഗി ആ ചോറാണ്. പക്ഷേ അത് കഴിച്ച് നോക്കിയപ്പോൾ ഈ ടേ ചോറാണ് ടേസ്റ്റ് എന്ന് പറഞ്ഞ്. അതിൽ കുറച്ചും കൂടി മാഗിപ്പൊടിയും അതേമാതിരി മാഗി മസാലൻ്റെ പൊടികളും ഒക്കെ ചേർത്ത് കാണ്ട് എണ്ണയും കൂടി ചേർത്ത് ഒരു പത്ത് മിനിറ്റ് നേരം വേവിച്ച് റെഡിയാക്കി എടുത്താട്ടോ. ഇതാണ് ഞാൻ പറയപ്പെട്ട ആ സമ്മന്തി. നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ കുട്ടീൻ്റെ പിന്നെ അക്കീകത്തെ ഇറച്ചി ഇറച്ചി കൊണ്ട് റെഡിയാക്കി എടുത്തതാണ്. പിന്നെ ഇതിൻ്റെ ഈ സുർക്ക ഇതിലിട്ടുണ്ടല്ലോ, അത് വളരെ ടേസ്റ്റുള്ളൊരു സംഭവമാണ് കേട്ടോ. ഈ ഇതെങ്ങനെയുണ്ട് വെച്ചാൽ നല്ല കുറുകി തിക്കായിട്ട് വന്നതാണ്. ഇപ്പോൾ ഞാനിന്ന് ആദ്യമായിട്ടൊന്ന് ചെയ്ത് നോക്കിയതാണ്. തക്കാളിയും പച്ചമുളകും ഒന്ന് ജസ്റ്റ് തിളപ്പിച്ചെടുത്തു, അതേമാതിരി വേവിച്ചിട്ടില്ല, തിളപ്പിച്ചെടുത്തു. ആ തിളപ്പിച്ച തക്കാളി ഇതും കൂടി വല്യുള്ളി അരിഞ്ഞാണ്ട് മിക്സിയിലിട്ട് അടിച്ച് നന്നായിട്ട് അടിച്ചെടുത്ത് സുർക്കി ഉപ്പും ചേർത്ത് കൊടുത്തതാണ്. പിന്നെ അതിലേക്ക് വേണ്ട വെള്ളത്തിനും അതിൽ ഈ ചുടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് അപ്പോൾ നല്ല തിക്കായിട്ടുണ്ടേനും. എനിക്കല്ലെങ്കിൽ എന്താ പറയുക, പച്ചത്തക്കാളിൻ്റെ ചൊയ എനിക്ക് തീരെ ഇഷ്ടമില്ല. ഞാൻ ഇതിൻ്റെ ഇത് കൂട്ടലില്ല. ഇതായപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ട. ഇത് ഞാൻ ആദ്യമായിട്ട് ചെയ്യുകയാണ്. ആർക്കെങ്കിലും ഇത് ഉണ്ടാക്കലുണ്ടോ അറിയുമോന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇത്രയായിട്ട് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അസ്സലാമു അലൈക്കും.